ശ്രീ റെജി ലൂക്കോസ്, ഇത് എന്തൊക്കെയാണ് കേൾക്കുന്നത്? ശിവന്റെ കൂടെ പാപി ചേർന്നിട്ട് ഇപ്പോ സെക്രട്ടേറിയറ്റ് ഇ പി ജയരാജനെ പാപമുക്തനാക്കിയിരിക്കുന്നു. വേറെ പുതിയ പാപങ്ങളുടെ കഥ നന്ദകുമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ എവിടെ ചെന്ന് നിൽക്കുമോ എന്തോ.
അല്ല അഭിലാഷ, ഇത് കഴിഞ്ഞ നാല് ദിവസമായിട്ട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമാണ്. നമ്മളെല്ലാം ചർച്ചയ്ക്കിരുന്നത് കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമായിരിക്കുന്നത്, കേരളത്തിലെ പൊതുസമൂഹത്തിൽ നിഷ്പക്ഷമായ രീതിയിൽ ഈ വിഷയത്തെ സംസാരി സമീപിക്കുന്ന ആർക്കും ബോധ്യമായ ഒരു കാര്യമാണ്. അതാണ് ഈ ചർച്ചയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതായത് ഏതെല്ലാം രീതിയിലുള്ള വമ്പൻ ഓഫറുമായിട്ട് ഏതെങ്കിലും ഒരു സി പി എംകാരൻ നടത്തിയെന്നാൽ യാതൊരു കാരണവശാലും അവരെ അടിപ്പിക്കത്തില്ല എന്നുള്ളൊരു തെളിവാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നതിൻ്റെ ആകെ തുകയെന്ന് പറയുന്നത്. ഇവിടെ നന്ദകുമാർ പറയുന്നത് എന്താണ്? ബഹുമാനപ്പെട്ട epjayarajan മകൻ്റെ ഫ്ലാറ്റിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് സണ്ണിൻ്റെ പിന്നെ പിറന്നാളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അവിടെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിനോട് ചോദിക്കുകപോലും ചെയ്യാതെ കണ്ടി നന്ദകുമാർ ഈ ജാവ്ദേക്കറുമായിട്ട് ആ ഫ്ലാറ്റിൽ ചെല്ലുന്നു. ഫ്ലാറ്റിൽ ചെന്ന് പിന്നെ താങ്കളുടെ റൂമിലുണ്ടോ എന്ന് ചോദിച്ചുണ്ടെന്നനുസരിച്ച് ഫ്ലാറ്റിൽ ചെല്ലുന്നു, ഡോറ് തുറക്കുന്നു. അദ്ദേഹത്തിന് ആളെ മനസ്സിലാവുന്നു. അദ്ദേഹം പറഞ്ഞു, സുരേഷ് ഗോപിയെ ഞങ്ങൾ ഒന്ന് ജയിപ്പിച്ചു തരണം, അതിന് ഞങ്ങൾ മൂന്ന് ഓഫർ തരുന്നു. ആ മൂന്ന് ഓഫർ എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് കേരള വാസം നടന്നുണ്ടെങ്കിൽ സാധാരണ ദുർബലനായ ഒരു കോൺഗ്രസ്സുകാരാണെങ്കിൽ ഏതെങ്കിലും ഓഫർ ഉണ്ടെങ്കിൽ അന്നേരം തന്നെ പിന്നെ മെമ്പർഷിപ്പ് എടുക്കും. അദ്ദേഹം പറഞ്ഞു ഒരു കാരണവശാലും നടക്കത്തില്ല, തന്നെയുമല്ല ഈ കൂടിക്കാഴ്ചയ്ക്ക് ഒരു താല്പര്യമില്ല എന്ന് പറഞ്ഞു. വിതിൻ ഫോർ അവേഴ്സ് ഈ സംഭവം എല്ലാം തീരുന്നു. ഇതിനെക്കുറിച്ചാണ് ഈ കഴിഞ്ഞ നാല് ദിവസങ്ങൾ മുഴുവൻ ചർച്ച ചെയ്യുന്നത്. പിന്നെ മാധ്യമങ്ങൾ കൊണ്ടുവന്നൊരു വലിയൊരു വേഷം എന്ന് പറയുന്നതാണ് ഏറ്റവും കോമഡി എന്ന് പറയുന്നത്. അതായത് ആലപ്പുഴയിൽ മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ ഈ നന്ദകുമാർ പറഞ്ഞതിനെ ഏറ്റുപിടിക്കുന്നു. ഏറ്റുപിടിച്ചിട്ട് പറയുന്നു, ഇ പി ജയരാജനുമായിട്ട് മൂന്ന് തവണ കണ്ടിട്ടുണ്ട്, അദ്ദേഹമായിട്ട് ഡൽഹിയിൽ വെച്ച് കണ്ടു, ലളിത് ഹോട്ടലിൽ വെച്ച് ഞങ്ങളുടെ ഡീലിൻ്റെ വക്കത്ത് വരെ എത്തി, ഏതോ ഒരു ഫോൺ കോൾ വന്നപ്പോൾ അദ്ദേഹം ഭയന്ന് വിറച്ചുകൊണ്ട് തിരിച്ചു പോകുന്നു പറഞ്ഞു.
ആ
അതിലാണ് പിന്നെ ഈ ചർവിത ചരണം പോലെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലത് കേൾക്കൂ, ഞാൻ പൂർത്തിരിക്കട്ടെ, ദയവായിട്ട് ഇത് എന്നെ പിന്നെ ബ്രേക്ക് ചെയ്യരുത്.
ഓ ഓ പൂർത്തീകരിച്ചോളൂ.
ഇതാണല്ലോ ഇപ്പോൾ അതാ ആ അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച നടത്തുന്നത്. ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കട്ടെ, കോമൺസെൻസുള്ള മലയാളി ഇത് വിശ്വസിക്കുമോ? ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്നത് ബി ജെ പിയുടെ ദേശീയ പ്രസിഡന്റ് അല്ല, സംസ്ഥാന പ്രസിഡന്റുമല്ല, അവരാണ്ട് വൈസ് പ്രസിഡന്റ് ആണെന്ന് തോന്നുന്നു.
അല്ല, അതില് ശ്രീ ശ്രീ റെജി ലൂക്കോസ് പെട്ടെന്നിരുന്ന പെട്ടെന്നൊരു ദിവസം പ്രകാശ് ജാവ്ദേക്കറിനെ എന്നാ ഇ പി ജയരാജന്റെ വീട്ടിൽ പോയി ഇ പി ജയരാജന്റെ മകന്റെ വീട്ടിൽ പോയിട്ട് ഒരു ചായ കുടിച്ചേക്കാം എന്നുള്ള സംഭവം ഉണ്ടായെന്ന് വിശ്വസിക്കുന്ന മലയാളികൾക്ക് ഇതും വിശ്വസിക്കാം.
കഴിഞ്ഞ അല്ല, ഞാൻ നിങ്ങളുടെ ആ ചോദ്യം മുൻകൂർ മുൻകൂർ കണ്ടുകൊണ്ട് തന്നെയാണ് ഈ മറുപടിയിലേക്ക് വന്നത്. അതിന് അതിനെന്നെ ഒന്ന് പറയിപ്പിക്കാൻ സമ്മതിക്കുക അഭിലാഷ്. അതായത് അതിലേക്ക് തന്നെയാണ് വരുന്നത്. സ്വാഭാവികമായിട്ട് നിങ്ങളാ ചോദിക്കുന്നത് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിനകത്തെ കോമഡി ഞാൻ ആദ്യം മുതൽ തുടങ്ങുന്നത്. ഈ ശോഭാ സുരേന്ദ്രൻ്റെ വാക്കുകളോട് കേട്ടുകൊണ്ടാണ് നിങ്ങൾ ഈ പറയുന്ന ഡീലുണ്ടെന്നും പറഞ്ഞു epjayarajan അങ്ങോട്ട് പോകണമെന്നും പറഞ്ഞുകൊണ്ട് ഈ ചർച്ചകളെല്ലാം നടത്തുന്നത്. സി പി എം വിരോധമാണ് അതിൻ്റെ അടിസ്ഥാനം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. സ്വാഭാവികമായിട്ടൊരു കൺഫ്യൂഷൻ സമൂഹത്തിൽ ഉണ്ടാക്കുകയും ചെയ്തു. ആ കൺഫ്യൂഷൻ മാറി വരാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. അപ്പം ഞാൻ ചോദിക്കട്ടെ, കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിനെ അറിയിക്കാതെ കൊണ്ടാണ് ഈ ശോഭാ സുരേന്ദ്രനെ കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ടോപ്പിലിരിക്കുന്ന രണ്ട് പൊസിഷൻ വഹിക്കുന്ന കേന്ദ്ര കമ്മിറ്റി അംഗം and L D F convener സ്ഥാനം വഹിക്കുന്ന ഇ പി ജയരാജനെ ക്യാൻവാസ് ചെയ്യാൻ ശോഭാ സുരേന്ദ്രനെ ഏർപ്പാട് ചെയ്തു എന്ന് ആക്കിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? എന്തുകൊണ്ട് വിശ്വസിക്കുന്നില്ല? കഴിഞ്ഞ നാല് ദിവസമായിട്ട് ഉത്തരവാദിത്തപ്പെട്ട ഈ പിന്നെ ബി ജെ പിയുടെ ഏതെങ്കിലും ഒരു കേന്ദ്ര നേതൃത്വമോ അല്ലെങ്കിൽ ജാവദേക്കർ, ഒരു ജാവദേക്കറിനെ വിടൂ, അയാൾക്ക് മലയാളം അറിയാമല്ലെന്ന് വിചാരിച്ചോളൂ, അയാളുടെ അടുത്ത് ചെല്ലി എത്തിക്കാനുള്ള മാർഗ്ഗങ്ങൾ വേറെയുണ്ട്. ഞാൻ അതിനൊരു ഇതായിട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. സംസ്ഥാന നേതൃത്വം ആരെങ്കിലും ഈ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതിനെ ഓൺ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേ. അപ്പൊ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് വൺ ബൈ വൺ ആർമി ആർമിയല്ലേ, അവർ ദേശീയ പിന്നെ പ്രസിഡന്റ് അല്ലല്ലോ, സംസ്ഥാന പ്രസിഡന്റും അല്ല. അപ്പോൾ വലിയ പുള്ളിയാണ് ഞാനെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് പത്ത് ലക്ഷം രൂപ കടം വാങ്ങിച്ചിട്ട് തിരിച്ചു കൊടുക്കാത്ത ആരോപണം പുറത്തു വന്നപ്പോൾ ഇയാളുടെ പേര്, ഈ ഈ പിന്നെ സ്ത്രീയുടെ പേര് ഈ നന്ദകുമാർ പുറത്തു വിട്ടപ്പോഴത്തേക്കും അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കാണിച്ച നാടകത്തിലാണ് ഇ പി ജയരാജനെ സി പി എമ്മിനോടൊന്ന് പിടിച്ചേക്കാന്ന് വെച്ചത്. നിങ്ങളൊന്ന് മനസ്സിലാക്കണേ, കഴിഞ്ഞ ആറ് വർഷമായിട്ട് ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയിൽ നിന്ന് ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്.
അല്ല, ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയിൽ നിന്ന് ഒറ്റപ്പെടുകയോ ഒറ്റപ്പെടാതിരിക്കുകയോ ഒക്കെ ചെയ്യട്ടെ, ഇലക്ഷന്റെ അന്ന് രാവിലെ epjayarajan തന്നെയാണ് കേരളത്തിന്റെ ചുമതലയുള്ള ബി ജെ പിയുടെ കേന്ദ്ര നേതാവുമായി പ്രഭാരിയുമായി ഞാൻ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്, എൻ്റെ മകന്റെ വീട്ടിലേക്ക്, എൻ്റെ മകന്റെ ഫ്ളാറ്റിലേക്ക് അദ്ദേഹം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത് ശോഭാ സുരേന്ദ്രനല്ല, ഇ പി ജയരാജനാണ്.
ഞാനൊന്ന് ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് നാല് തവണ ഒരു പത്രസമ്മേളനം നടത്തി. നിങ്ങൾ കേൾക്കുക അല്ല ഇവിടെ
അതിന്റെ തലേന്ന് തൃശ്ശൂര് അഡ്ജസ്റ്റ് ചെയ്യണം, ലാവ്ലിൻ കേസ് പിൻവലിക്കാം, അതുപോലെ ഇ പി ജയരാജന്റെ വൈദേകം റിസോർട്ടിനെതിരെയുള്ള നടപടികൾ പിൻവലിക്കാം തുടങ്ങിയ ഓഫേഴ്സ് വെച്ചു എന്ന് പറഞ്ഞത് താങ്കൾ നേരത്തെ കോട്ട് ചെയ്തിട്ടുള്ള നന്ദകുമാറാണ്. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഇനി ഒരാരോപണം ഉന്നയിച്ചിട്ടില്ല എന്ന് വെക്കുക, അങ്ങനെയാണെങ്കിൽ പോലും വാലിഡായിട്ടുള്ള ആരോപണങ്ങൾ നമ്മുടെ സമൂഹത്തിന് മുമ്പിൽ നിൽക്കുകയാണ്. ഇതൊന്നും അല്ല പൊതുസമൂഹം പ്രതീക്ഷിക്കുന്നത്. ശ്രീ റെജി ലൂക്കോസ്, എനിക്ക് തോന്നുന്നു കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും ഒന്നും ഇങ്ങനെ ഈ തരത്തിലുള്ള പിൻവാതിൽ ചർച്ചകളും ഉപശാല ചർച്ചകളും ഒന്നും ആയിരിക്കില്ല പ്രതീക്ഷിക്കുന്നുണ്ടാവുക. നേതാക്കൾ ഇങ്ങനെയാണ് എന്നൊരു തിരിച്ചറിവ് അവർക്കുണ്ടാക്കാൻ എന്തായാലും ഈ വിവാദങ്ങളൊക്കെ സഹായിച്ചിട്ടുണ്ടാവും.
അഭിലാഷ് അഭിലാഷെ സി പി എം വേട്ടയും സി പി എമ്മിനെ ഡീഗ്രേഡ് ചെയ്യാനായിട്ടും കുത്തകപ്പാട്ടെടുത്തിരിക്കുന്ന കുറെ മാധ്യമങ്ങൾക്കും മറ്റു ചില ആൾക്കാർക്കും ഇന്ന് വൈകുന്നേരം നാല് മണിയോടുകൂടി ഉണ്ടായ ഒരു ജാള്യതയാണ് ഈ ചോദ്യത്തിന് കാരണം. അതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്.
അതെന്തിനാണ് മാധ്യമങ്ങൾക്കൊക്കെ ജാള്യത?
ഞാൻ ചോദിക്കട്ടെ, ഇനി അങ്ങനെ ഒരു ഓഫറുമായിട്ട് ചെന്നെങ്കിൽ എന്തുകൊണ്ട് ഇ പി ജയരാജൻ നിരസ്കരിച്ചു? അല്ലത് കേൾക്കൂ, അങ്ങനെ ഒരു ഓഫറുമായിട്ട് ചെന്നെങ്കിൽ ഇനിയിപ്പോ സാക്ഷാൽ പിണറായി വിജയൻ ഈ പറയുന്ന ഇ പി ജയരാജനോട് പറയുന്നത്, നിങ്ങൾ അതാണല്ലോ ഈ കഴിഞ്ഞ ഇന്നലെ ഇന്നുമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഈ പറയുന്ന ലാവലിൻ കേസിൽ നിന്നും അദ്ദേഹത്തിന്റെ മകളെ കൊടുക്കാനായിട്ട് E P E D ശ്രമിക്കുന്നതിൽ നിന്നൊക്കെ, അല്ലെങ്കിൽ ഈ പറയുന്ന വൈദേഹം, പിന്നെ വൈദേഹമായിട്ട് എന്താ കേസെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. അത് നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്താ അത് ഇ ഡി അവിടെ കയറിയിട്ടുണ്ടായിരുന്നു. അതിപ്പം പിന്നെ നമ്മുടെ പിന്നെ ദേശീയ തലത്തിൽ തന്നെ നൂറ്റിപ്പത്തോളം അല്ലല്ല, അത് ഞാൻ ഇതാണ് നിങ്ങളുടെ പ്രശ്നം, ഞങ്ങളെ കൊണ്ട് സംസാരിപ്പിക്കത്തില്ല.
ഞാൻ കൈനിട്ടതല്ല, നിങ്ങളുടെ നേതാക്കളുടെയൊക്കെ പ്രിയപ്പെട്ട ദല്ലാൾ നന്ദകുമാർ പറഞ്ഞതാണ്. നമ്മൾ എന്തിനാണപ്പാ കൈനിടുന്നത്? കൈ നിടാതെ തന്നെ ഇത്രയും സംഗതികളിലപ്പോ പിന്നെ പ്രത്യേകിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും കൈ നിടേണ്ട കാര്യമുണ്ടോ?
അത് തന്നെയാ ഞാനും പറഞ്ഞേ, അത് ദല്ലാള് പറഞ്ഞ കാര്യം തന്നെയാന്നേ. അല്ല അഭിലാഷ, ദല്ലാൾ നന്ദകുമാർ പറഞ്ഞ കാര്യങ്ങളും ശോഭാ സുരേന്ദ്രൻ അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് ജാളിതയുടെ പേരിൽ കേരളത്തിലെ കഴിഞ്ഞ നാല് ദിവസമായിട്ട് പറയുന്നു, നിങ്ങൾ ഏറ്റുപിടിക്കുന്നവർ ഇന്റർവ്യൂ എടുക്കുന്ന കാര്യങ്ങളാണ് ഞാനീ സംസാരിക്കുന്നത്. അതിന്റെ ആകത്തുകയാണ്, അൾട്ടിമേറ്റ് റിസൾട്ടാണ് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് വിടൂ, നന്ദകുമാർ പറഞ്ഞതും വിടൂ, epjayarajan സ്വന്തമായി പറഞ്ഞത് മാത്രം മതിയല്ലോ ഒരാഴ്ച ചർച്ച ചെയ്യാൻ.
അത് ഇത്
ഇതാണോ കേരളത്തിൽ നടക്കുന്നത് എന്ന് ചോദിക്കാൻ അത് മാത്രം മതി. ഓക്കെ, ഞാൻ ആ തർക്കം വിടുന്നു. പക്ഷേ ശ്രീകുമാർ, ഇന്നിപ്പോ ഇ പി ജയരാജനെ സംരക്ഷിക്കുന്ന നിലപാട്,
അതൊരു അല്ല, ഒരൊറ്റ കാര്യം കൂടെ, ഒറ്റ വിഷയം
ആ പെട്ടെന്ന് പറയൂ, പെട്ടെന്ന് പറയൂ.
അല്ല, I just discuss you ഒരൊറ്റ ഒറ്റ പോയിന്റോടെ.
ആ ആ
epjayarajan, ഞാൻ ഇന്നലെ ചർച്ചയിൽ പറഞ്ഞു, epjayarajan അന്നത്തെ ദിവസം അത് തുറന്നു പറഞ്ഞത് അതാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്നത്. അങ്ങേർക്ക് വേണമെങ്കിൽ മറച്ചു വെക്കായിരുന്നല്ലോ.
ആ
എന്നെ വന്ന് കണ്ടു, കാഷ്വലായിട്ട് എൻ്റെ എൻ്റെ ഫ്ലാറ്റിൽ വന്നു, ഞാൻ കണ്ട് സംസാരിച്ചു, ഞാൻ ചോദിച്ചു എന്തിനാ വന്നെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇങ്ങനെ എൻ്റെ കാര്യങ്ങളാണെന്ന് പറഞ്ഞു. ഉടനെ അദ്ദേഹം പറഞ്ഞു നടക്കുകയില്ല, ഞാനിത് താല്പര്യമില്ല എന്ന് പറഞ്ഞു, ഞാൻ പുറത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. നാല് മിനിറ്റ് കൊണ്ട് സംഭാഷണം സംസാരിച്ച് രണ്ട് ലിഫ്റ്റിൽ അവർ അവിടുന്ന് പോകുന്നു. ഇത് പറഞ്ഞ സി പി എംകാരൻ്റെ ആർജവത്തെ നിങ്ങൾ എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല? ആ ആർജവത്തിനെ വാസ്തവം പറയുകയാണെന്നുണ്ടെങ്കിൽ വക്രീകരിച്ചുകൊണ്ട് ഇവിടെ നിങ്ങളൊരു കൂടിക്കാഴ്ച നടത്തി എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുപോയപ്പോൾ അതാണ് പറയുന്നത്. കേരളം ഇന്ന് കൃത്യമായിട്ട് മനസ്സിലായി. ഇന്ത്യയിൽ എത്ര കോടി തട്ടിപ്പ് നടത്തിയാലും ബി ജെ പിയിലെത്തിയ പുണ്യവാളാനുമാകുന്ന ചരിത്രം സി പി എമ്മിൻ്റെ ഒരു നേതാവിനെ കിട്ടത്തില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ കറകളഞ്ഞ അല്ലെങ്കിൽ ഏറ്റവും വലിയ ക്ലിയർ കട്ടായിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റുള്ള ചിത്രമാണ് ഇന്ന് തെളിഞ്ഞിരിക്കുന്നത്.
അല്ലെ, എന്തുകൊണ്ടാണ് ശ്രീ റെജി ലൂക്കോസ് അങ്ങനെയാണെങ്കിൽ ഈ ഈ പ്രകാശ് ജാവദേക്കർ എന്ന് പറയുന്ന മനുഷ്യൻ വഴി പോകുന്ന ആളുകളുടെ ഒക്കെ വീട്ടിൽ കയറി ചായ കുടിക്കാമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. എന്നാൽ എം വി ഗോവിന്ദന്റെ വീട്ടിൽ കയറി ഒരു ചായ കുടിച്ചേക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും നേതാക്കളുടെ വീട്ടിൽ കയറി ഒരു ചായ കുടിച്ചേക്കാം എന്ന് അദ്ദേഹം വിചാരിച്ചിട്ടില്ല. വളരെ കൃത്യമായിട്ട് ഇ പി ജയരാജന്റെ മകൻ ആക്കുളത്ത് താമസിക്കുന്ന ഫ്ളാറ്റ് തന്നെ തേടി നന്ദകുമാറിന്റെ കൂടെ പോയി ചായ കുടിക്കണമെങ്കിൽ അദ്ദേഹത്തിന് ചായയിലുള്ള കമ്പം കൊണ്ടായിരിക്കില്ലല്ലോ സ്വാഭാവികമായിട്ടും.